വില്ലനിൽ കൂടുതൽ പ്രാധാന്യം വരുന്നു, അതുകൊണ്ട് ആ സീനുകൾ വെട്ടി കുറക്കേണ്ടി വന്നു പറഞ്ഞു.
വെട്ടിക്കുറച്ച്.
നമ്മൾ അപ്പോൾ എത്ര സീനുണ്ട്, ഓൾമോസ്റ്റ് സീനൊക്കെ പോയി.
സോ ഓ
15 സീൻ അഭിനയിച്ചിട്ട് ഒരു സീൻ മാത്രം. എന്നാൽ പിന്നെ ആ ഒരു സീൻ കൂടി ഇടാതിരുന്നെങ്കിൽ മറ്റുള്ളവർ കാണുമ്പം ഈ ഒരു സീനിൽ വന്ന് അഭിനയിച്ചു എന്നുള്ളത് മറ്റുള്ളവർ കാണുള്ളൂ.
ഉം.
Cinema കണ്ടപ്പോൾ അവർക്കുള്ള അത്രയും കൂടി ക്യാരക്ടർ എനിക്ക് വന്നില്ല. അവരന്ന് പരാതിയായിരുന്നു, നിനക്ക് നല്ല ക്യാരക്ടറാണ് കിട്ടിയേക്കണെന്നുള്ള പരാതിയായിരുന്നു.
ഇട്ടുമണിയിലെ കിട്ടുന്ന എങ്ങനെ?
ഇട്ടിമാണിയിൽ കിട്ടുന്നത് നമ്മളെ ആനിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ആനിച്ചേട്ടൻ ഭയങ്കര ആനിപ്പെരുമ്പ ആനിച്ചേട്ടനെ എപ്പോൾ കാണുമ്പോഴും നമ്മൾ വളരെ സ്നേഹത്തോടെ സംസാരിക്കണം.
അനിൽ പെരുമ്പാവൂർ.
അപ്പം നീ എന്നെ വിളിക്കാത്ത എന്താ, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാത്ത എന്താ. ഇപ്പം കഴിഞ്ഞ ഇതിലും കണ്ടിട്ട് ഞാൻ ടെക്സ്റ്റ് ചെയ്യണം, അങ്ങനെ നേരത്തെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വേഷം ശരിയാക്കാം അല്ലെങ്കിൽ തരാം, നിന്നെ കൂടെ നിർത്തണം അല്ലെ. കാരണം ക്രിക്കറ്റ് മുതലേ ആനിച്ചേട്ടനെ കാണുന്ന, lalettan എവിടെ ഉണ്ടോ അവിടെ ആനിച്ചേട്ടനെ പ്രസൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അന്നേ മുതൽ അറിയുന്നതാണെങ്കിലും ഈ Cinema ചെയ്തതിന് ശേഷം ആണ് ഈ പറഞ്ഞ പോലെ ചേട്ടൻ പറഞ്ഞിട്ട് സിദ്ധു ചേട്ടൻ എന്നെ വിളിക്കുന്നതും അങ്ങനെ ഇട്ടിമാണിയിൽ എനിക്ക് വേഷം തരുന്നത്.
Mohanlal ആയിട്ട് കോമ്പിനേഷൻ സീനുണ്ടോ അതിനകത്ത്?
ആ കോമ്പിനേഷൻ Mammookka ആയിട്ട് അല്ല സോറി lalettan ആയിട്ട് തന്നെ കോമ്പിനേഷൻ സീനായിരുന്നു. lalettan എ ഒന്ന് ചൊറിയണതും പിന്നെ തിരിച്ചു വന്നിട്ടൊരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം കുറേ സംഭവങ്ങൾ കട്ട് ചെയ്ത് പോകുമല്ലോ. അപ്പം നമ്മൾ ചിലപ്പം അഭിനയിച്ച അത്രയും സീനായിരിക്കില്ല സിനിമയിൽ വരുന്നത്. അങ്ങനെ ഒരു സംഭവങ്ങൾ അങ്ങനെയും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. റോൾ മോഡൽസ് എന്ന് പറഞ്ഞ Cinema അങ്ങനെ സംഭവിച്ച എനിക്കൊരു നഷ്ടം സംഭവിച്ച മൂവിയായിരുന്നു അത്. ഞാൻ ഇവിടെയായിരുന്നു, എന്താ പറയുക, നമ്മളുടെ ഗോവയിലായിരുന്നു ഷൂട്ട്. അപ്പം ഞാൻ ആ സമയത്ത് 1971 lalettan ന്റെ പടം ഈ പറഞ്ഞ പോലെ ടിയാൻ, പൃഥ്വിരാജിൻ്റെ ടിയാൻ, അത് ഹൈദരാബാദ്. അപ്പം ഞാൻ അവിടെ നേരെ പിന്നെ ഇവിടെ രാജസ്ഥാൻ പോകുന്നു. അവിടുന്ന് ഞാൻ നേരെ വരുന്നത് ഗോവയിലേക്കാണ്. അപ്പം മിലിറ്ററി മൂവി ആയതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഫിറ്റിലായിരുന്നു നിന്നിരുന്നത്. അപ്പം ഇത് പോലീസ്, ഗോവൻ പോലീസായിട്ടായിരുന്നു എനിക്കതിൽ കിട്ടിയത്. ഒരു 15 സീൻ ത്രൂ ഔട്ട് ലെങ്തി ഡയലോഗും കാര്യങ്ങളൊക്കെ ഉള്ള സീനും കാര്യങ്ങളെല്ലാം ചെയ്ത് ഡബ് ചെയ്തു. Then വീണ്ടും ഒരു ഹിന്ദി സ്ലാങ്ങിൽ വേണമെന്നിട്ട് ഞാൻ അങ്ങനെയും ഡബ് ചെയ്ത് കൊടുത്തു. റിലീസ് പെരുന്നാൾ ടൈം ആയിരുന്നു. അപ്പോൾ റിലീസിൻ്റെ തലേ ദിവസം റാഫിക്ക എന്നെ വിളിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, എന്താ ചിലപ്പോൾ നാളത്തെ പടത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞായിരിക്കും വിളിക്കും. റാഫിക്ക വിളിച്ച് റാഫിക്കാക്ക് എന്തോ ഒരു സങ്കടം പോലെ പറയാൻ ഒരു ഇതുപോലെ അങ്ങനെ സംസാരിച്ച്. അപ്പോൾ അതിൽ ഷെഫീഖ അതിങ്ങനെ ഇത് കാണിച്ച കൂട്ടത്തിൽ പലവരും അഭിപ്രായങ്ങൾ വന്നപ്പം ആ വില്ലന് കൂടുതൽ പ്രാധാന്യം വരുന്നു, നായകനിൽ മാറിയിട്ട് വില്ലന് കൂടുതൽ.
നായകൻ ആരാ അതിനകത്ത്?
ഫഹദ്, വില്ലൻ ബിബിനായിരുന്നു, ബിബി ആയിരുന്നു വില്ലൻ.
ഫഹദ്. ആ,
അപ്പം വില്ലനിൽ കൂടുതൽ പ്രാധാന്യം വരുന്നു, അതുകൊണ്ട് ആ സീനുകൾ വെട്ടി കുറക്കേണ്ടി വന്നു പറഞ്ഞു.
വെട്ടിക്കുറച്ച്.
നമ്മൾ അപ്പോൾ എത്ര സീനുണ്ട്, ഓൾമോസ്റ്റ് സീനൊക്കെ പോയി.
സോ ഓ
15 സീൻ അഭിനയിച്ചിട്ട് ഒരു സീൻ മാത്രം. എന്നാൽ പിന്നെ ആ ഒരു സീൻ കൂടി ഇടാതിരുന്നെങ്കിൽ മറ്റുള്ളവർ കാണുമ്പം ഈ ഒരു സീനിൽ വന്ന് അഭിനയിച്ചു എന്നുള്ളത് മറ്റുള്ളവർ കാണുള്ളൂ. ഈ 15 സീനും അപ്പോൾ അവിടെ എൻ്റെ കൂടെ വന്ന് അഭിനയിച്ച മറ്റുള്ള വേറെ സിനിമകളിൽ നായകനായിട്ടൊക്കെ ചെയ്ത ആളുകളുണ്ട്.
അതെ അതെ.
അപ്പോൾ അവരൊക്കെ നോക്കുമ്പോൾ എൻ്റെ സീൻ അവരവിടെ പോസ്റ്റാണ്, എൻ്റെ സീൻ വന്ന ഉടനെ അടുപ്പിച്ചടുപ്പിച്ച് തീർത്തിക്കാൻ എനിക്ക് അത് കഴിഞ്ഞിട്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാനുള്ളതായിരുന്നു. അടുപ്പിച്ചടുപ്പിച്ച് തീർത്ത് പോകുന്നു.
നിനക്ക് നല്ല ക്യാരക്ടറാണ് കിട്ടിയെന്ന് പറഞ്ഞ അവർ സിനിമ റിലീസ് ചെയ്ത് നോക്കുമ്പോൾ അവരുടെ അത്രയും കൂടി ഇല്ലാത്തൊരു ക്യാരക്ടറായി മാറി എനിക്ക്.
ശരിക്കും പറഞ്ഞാൽ അത് അന്നേരമാണ് നിങ്ങൾ അറിയുന്നത്, തിയേറ്ററിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത്.
തലേ ദിവസമാണ് തിയേറ്ററിൽ പോകാനുള്ള മനസ്സേ പോയി, തിയേറ്ററിൽ പോയില്ല ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പോയില്ലേ? ആ ആ.
പക്ഷേ പിന്നീട് നമ്മൾ സിനിമ കാണില്ല എന്തായാലും.
ഉം.
സിനിമ കണ്ടപ്പോൾ അവർക്കുള്ള അത്രയും കൂടി ക്യാരക്ടർ എനിക്ക് വന്നില്ല. അവരന്ന് പരാതിയായിരുന്നു, നിനക്ക് നല്ല ക്യാരക്ടറാണ് കിട്ടിയേക്കണെന്നുള്ള പരാതിയായിരുന്നു. ഒരുപാട് ലെങ്തി ആയിരുന്നു പടം. അപ്പം അതിൽ വില്ലന് പ്രാധാന്യം കൂടുന്നു, കാരണം പടം ഡീവിയേറ്റ് ചെയ്ത് പോവുകയാണ്.
വലിയ പ്രാധാന്യം കൂടുന്നു പറഞ്ഞു. ഉം.
ഇപ്പം നമ്മളൊരു പോകുന്ന റൂട്ടിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് വേറൊന്നിലേക്ക് ഇങ്ങനെ പോകുമ്പം അത് കട്ട് ചെയ്ത് ഇത് ഇങ്ങനെ അഭിപ്രായങ്ങൾ എടുക്കുമല്ലോ, ഇങ്ങനെ നമ്മൾ കാണിച്ച് ഈ ട്രയലൊക്കെ കാണിച്ചിട്ടാണല്ലോ ഇങ്ങനെ അഭിപ്രായങ്ങൾ എടുക്കുക. അപ്പം അങ്ങനെ അഭിപ്രായങ്ങൾ വന്നപ്പോൾ അവിടുന്ന് ആ സീനുകളായിട്ട് കളഞ്ഞാൽ കുറച്ച് ട്രിം ആവും. അങ്ങനെ അങ്ങനെ എനിക്ക് റീസൺ കിട്ടിയത്.
മനസ്സിലായി.
പിന്നെ ഞാൻ അതിൻ്റെ ഫൂട്ടേജിന് ഞാൻ കുറേ ശ്രമിച്ചു, പക്ഷേ എനിക്ക് അതിൻ്റെ ഫൂട്ടേജും കിട്ടിയില്ല. അറ്റ്ലീസ്റ്റ് എനിക്കാണെങ്കിലൊന്ന് ഓൺലൈൻ പ്രൊമോഷൻ വെക്കാം, കാരണം ഇതിങ്ങനെയായിരുന്നു ക്യാരക്ടർ, അതിങ്ങനെ സംഭവിച്ചു. എനിക്ക് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളൊരു മെയിൻ ആളുകൾ കാണുമ്പോൾ നമ്മളൊരു സീനിൽ വന്ന് അഭിനയിച്ചു എന്നുള്ളതേ വരുള്ളൂ.
ഉം.
ഇത്രയും സീൻ ചെയ്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് പോയതാണ്. ഇപ്പം ഈവൻ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ കൂടിയും കുറേ സീക്വൻസ് എനിക്ക് അതിൽ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ സിനിമ കാണുമ്പം എന്തിനാണ് ഇതിലേക്ക് വന്നതെന്നുള്ള ഫീൽ വരും.
ഉം.
അപ്പോൾ ഇത് ആരും അറിയുന്നില്ല, ഇതിൽ കുറേ കട്ട് ചെയ്ത് പോയതാണ്, ഇത്ര അഭിനയിച്ചതാണ്, ഇതൊന്നും അറിയില്ല. അപ്പോൾ അത് വരുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ക്യാരക്ടറിന് അതിൻ്റെ ഡെപ്ത് കുറയും. അപ്പം കാണുന്നവരിലോ അല്ലെങ്കിൽ കാണുന്ന ഡയറക്ടറിലോ തോന്നുക അവനിപ്പോൾ ചെറിയ ക്യാരക്ടറാണെങ്കിലും മതി, അങ്ങനത്തെ ഒരു ഇതിലേ വരും.
ചെയ്യും എന്നുള്ള ഇത്. അപ്പൊ അങ്ങനെ
ചിലത് നമ്മൾ മെയിൻ ക്യാരക്ടർ ചെയ്തേക്കണോണ്ട് ചെറിയ ക്യാരക്ടർ തരാനും മടിയാണ്. അപ്പം നമ്മളത് ചെയ്യും.
രണ്ട് പടത്തിൽ നിന്നും വെട്ടി നുറുക്കി അല്ലേ?
അത് രണ്ട് പടത്തിലും, രണ്ടും അല്ല എനിക്ക് തോന്നുന്നു, രണ്ട് വേറെയും പടങ്ങൾ സീനുകൾ പോകുന്നത് മിക്കതിലുണ്ട്. പക്ഷെ ഒരുവിധം നല്ല സീനുകളൊന്നും പോവില്ല. പക്ഷെ നല്ല സീനുകൾ പോയാൽ എന്താ പറ്റുന്നത് വെച്ചാൽ നമ്മൾ ആ ക്യാരക്ടർ എന്താന്നുള്ളത് ആളുകളിലേക്ക് മനസ്സിലാകും. ഇപ്പം മറ്റേ ഞാനൊരു വന്ന് അറസ്റ്റ് ചെയ്ത് പോകുന്ന സീൻ മാത്രമേ ഉള്ളൂ.
ഇത് അത് ആരോടെങ്കിലും അല്ല, ആരോടെങ്കിലും പരാതി പറഞ്ഞായിരുന്നു ഫഹദിനോട് വല്ലതും?
അപ്പോൾ ആ ഒരു അറസ്റ്റ്
ഫഹദോടൊന്നും ഒരു ബന്ധം സ്ഥാപിച്ചില്ല, ഒന്നുമില്ല.
ഇല്ല, ഇല്ല ഇല്ല, അവരോട് പരാതി വരേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കാണിക്കുന്നത് വേറെ ഡിവിഷനല്ലേ. അതായത് ഇത് ട്രയല് കാണിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രിവ്യൂ കാണിച്ചിട്ട് കിട്ടുന്ന അഭിപ്രായത്തിൽ വരുന്ന മാറ്റങ്ങളല്ലേ, അത് അവരെ തെറ്റല്ലല്ലോ, അവരൊന്നും അതിലൊന്നും ഇൻവോൾവ്മെൻ്റ് ഒന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ റോൾ മോഡൽസിൽ ചെയ്ത ക്യാരക്ടർ പോസിറ്റീവ് ഒരു ക്യാരക്ടറായിരുന്നു, ഒരു പോലീസ് ഓഫീസറിൻ്റെ. ഞാൻ ക്ലൈമാക്സിൽ വന്നിട്ട് ഞാൻ ഇവരോട് പറയുന്നുണ്ട്, നിങ്ങളാണ് റിയൽ റോൾ മോഡൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് സല്യൂട്ടൊക്കെ അടിച്ച് പോകുന്ന സീനുണ്ട്. അങ്ങനെയായിരുന്നു അതിൻ്റെ ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അത് ഷൂട്ടും ചെയ്തതാണ്. അതും ഒക്കെ കളഞ്ഞിട്ട് പിന്നെ അത് നമ്മുടെ ഹരിശ്രീ ചേട്ടൻ്റെ, അശോക് ചേട്ടൻ്റെ ഒരു സീനിലാണ് ക്ലൈമാക്സ് വന്ന് നിൽക്കുന്നത്.
നിങ്ങൾ നിൽക്കേണ്ട ക്ലൈമാക്സ് അല്ലേ?
അതിൽ ഞാൻ ക്ലൈമാക്സിൽ വന്നിട്ട് അതൊക്കെ ഓൾറെഡി ഷൂട്ട് ചെയ്തതാണ്. നിങ്ങൾ തിരിച്ചറിയാൻ, ഇവരെ തിരിച്ചറിയുന്ന സംഭവമാണ്. അത് നിങ്ങളാണ് റിയൽ റോൾ മോഡൽസ് എന്ന് പറയുന്നത്, സല്യൂട്ട് ചെയ്യുന്നു, ഞാൻ പോകുന്നു. അപ്പം അത് അവിടെ മുതൽ എനിക്കൊരു പോസിറ്റീവ് ക്യാരക്ടർ കിട്ടാനുള്ള ഒരു അവസരമായിരുന്നു എനിക്ക് ആ സിനിമയിൽ നഷ്ടമായത്.
ഇതൊന്നും ആളുകൾ അറിയില്ല. ആളുകൾ നോക്കുമ്പം ദേ അതിലൊരു സീനിൽ കണ്ടു, ഇതിൽ രണ്ട് സീനിൽ കണ്ടു, ഇത് നമ്മുടെ മിസ്റ്റേക്ക് അല്ല അത്.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുറേ വിഷമങ്ങൾ ഉള്ളിലുണ്ടല്ലേ? നല്ല ഇത്രയും പടങ്ങൾ തെളിച്ചിട്ട് വേറെ ഏതെങ്കിലും പടത്തിലേ പറഞ്ഞു വെച്ചിരുന്ന വേഷങ്ങൾ മാറുമോ അങ്ങനെ വല്ലതും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ 100%. കാരണം നമ്മൾ നമ്മുടെ ഒരു ഗ്രോത്തിനെ
നല്ല വേഷങ്ങൾ.
പറഞ്ഞു വെച്ച വേഷങ്ങൾ ഡേറ്റ് സംബന്ധമായിട്ട് എനിക്ക് എൻ്റെ നിന്ന് പോയിട്ട് ഒക്കെ ഉണ്ട്. കാരണം ഒരു സമയത്ത് ഞാൻ 3 പടങ്ങളൊക്കെ ഒരേ സമയത്ത് ചെയ്യുന്ന ടൈം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് കൊണ്ട് എനിക്ക് ഒരു സിനിമയുടെ പോകുന്ന എനിക്കൊരു തമിഴ് പടം, എനിക്ക് അത് അൻപറിവ് മാസ്റ്ററാണ് എന്നെ അതിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. അതൊരു വില്ലൻ എന്നാണ് തോന്നുന്നു ആ സിനിമയുടെ പേര്. ആക്ഷൻ ഇവർ രണ്ടുപേരായിരുന്നു, തമന്നയും വിശാലുമായിരുന്നു അതിൽ ലീഡിങ് ചെയ്തിരുന്നത്. അതെനിക്ക് ഇത് ഈ പറഞ്ഞ പോലെ ഒരു ഡേറ്റ് പ്രശ്നം കാരണം എനിക്കത് മിസ് ചെയ്ത് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ തമിഴ്
ഈ ചില നായക നടന്മാരോടൊക്കെ നിൽക്കുമ്പോഴേ നല്ല ഹൈറ്റ് നല്ല ബോഡിയല്ലേ, അപ്പോൾ അവർ ഒരുപക്ഷെ അങ്ങനെയുള്ള കോംപ്ലക്സ് ഒക്കെ വർക്ക്, അവരുടെ പേര് പറയണ്ട എങ്കിലും കോംപ്ലക്സ് ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടാവുമോ? നടനേക്കാൾ ഹൈറ്റ് അങ്ങനെ ഈ ഹൈറ്റൊക്കെ ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അതൊന്നും വിഷയമില്ല. നമ്മളത് ടേക്ക് എടുക്കുമ്പോൾ നമ്മളത് ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാനുള്ള ടെക്നോളജി ഉണ്ടല്ലോ. അതൊന്നും അങ്ങനെ വിഷയങ്ങൾ നമുക്ക് അവരുടെ ഉള്ളിൽ കയറി നമുക്കറിയാൻ പറ്റില്ലല്ലോ. പക്ഷെ നോർമലുള്ള പരിപാടി ഒരിക്കലും നമ്മൾ മെയിൻ ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ.
ഇല്ല, ബാക്കിലോട്ട് മാറ്റി മാറ്റി നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
അതുപോലെ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മൾ ഒരു സീൻ എടുക്കുന്ന സമയത്തല്ലല്ലോ നമ്മൾ ഇത് ചെയ്യണത്. ആകെ എനിക്ക് പുത്തൻ മണത്തിൽ മാത്രമേ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇല്ല, ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്ന ക്യാരക്ടറിൽ ഞാൻ ബാക്കിലായി മാറിയത് അത് നമ്മളും കൂടി അറിയണ്ടായിരുന്നില്ല.
അതെന്തായിരുന്നു പത്തൊമ്പത്? ആ
ഞാൻ ഉദ്ദേശിച്ച ക്യാരക്ടറിലായിരുന്നു അവിടെ കിട്ടിയത്.
അതെ മനസ്സിലായി.
നമ്മളൊരു Cinema നമ്മൾ അത്ര സക്സസ് ആക്കി നമ്മൾ അതിന് ശേഷം ചെയ്തത് മെയിൻ വില്ലൻ തന്നെ, welcome to central jail main villain തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറൊരു Cinema കിട്ടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്താ ചിന്തിക്കുക, നമുക്കതനുസരിച്ചുള്ള ക്യാരക്ടർ ആയിരിക്കും എന്നുള്ളത്. പിന്നെ ചിലത് നമുക്കൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന അങ്ങനത്തെ ചിന്തയായിരിക്കുമല്ലോ വരിക. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ മാറിയപ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്തു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നല്ലോ, നമുക്കത് എന്താവും, നമ്മളത് ചെയ്തില്ലെങ്കിൽ എന്താവും. അത് നമ്മളന്ന് അത് എൻ്റെയും കൂടി കുഴപ്പമാണ്. ഞാനന്ന് ബോൾഡായിട്ട് നിന്നിരുന്നെങ്കിൽ എനിക്ക് ആ പ്രോബ്ലം ഉണ്ടാവില്ല, ഞാനത് ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു.
കേട്ടത് മതി.
അപ്പോൾ എന്നെ അടുത്ത കാസ്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കും, ആ ഒരു നല്ല ക്യാരക്ടർ, മറ്റേ നമ്മൾ ഇത് ചെയ്യുമ്പം ക്യാരക്ടർ കുറഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള ചിന്ത വരും അതിലേക്ക്. പിന്നെ നമ്മൾ ഗ്രാഫിനെ അത് ബാധിക്കുകയല്ലേ.